ഇതാണ് ചൊറുതണം അല്ലെങ്കിൽ കോടൂത്താന്ന് പറയും. ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വിഭവം ഉണ്ടാക്കുന്നത്, ഒരു വറവ്.
ഓരോരോ നാട്ടിലും ഓരോ പേരായിരിക്കും. ഇവിടെ ഇതിനെ കോടൂത്താന്നും പറയും, ചെറുതണെന്നും പറയും. ഇത് വെച്ചിട്ടാണ് ഇന്ന് ഞാൻ തോരൻ ഉണ്ടാക്കാൻ പോകുന്നത്. മോശം ഇലകളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് നോക്കി ഇലയൊക്കെ തിരിച്ചു മറിച്ചൊക്കെ ക്ലീൻ ആക്കിയിട്ട് നമുക്കൊന്ന് കഴുകിയെടുത്ത് ചെറുതായിട്ട് അരിയണം. ഇത്രയും ചെറുതായിട്ടിത് അരിയണം, എന്നാലേ നമുക്ക്. നമ്മൾ ചെറുതണത്തിൻ്റെ ഇല മുറിച്ച് കഴിഞ്ഞു. ഇത് ഇങ്ങനെ ചെറുതായിട്ട് തന്നെ അരിയാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ നമുക്ക് കഴിക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. എന്നെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനിയും നിങ്ങൾക്കറിയാവുന്നതും അറിയാത്തതുമായ വീഡിയോകളുമായി വീണ്ടും ഞാൻ വരുന്നതാണ്. നമ്മൾ ചെറുതണത്തിൻ്റെ ഇല വറവാക്കുമ്പം അതിലിടാൻ വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളിയും ഒരു മൂന്നാല് കാന്താരി മുളകും ആവശ്യത്തിന് ഉപ്പും എണ്ണയാണ് ഉപയോഗിക്കുന്നത്. അത് എങ്ങനെയാക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മളാദ്യം തന്നെ പാത്രത്തിലേക്ക് ഈ ചെറുതണത്തിൻ്റെ ഇല ഇട്ട് കൊടുക്കണം. ഇത് ഇല ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് ഇളക്കി മിക്സാക്കിയിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഉപ്പൊക്കെ കുറച്ച് ഇടുന്നുണ്ട്, കാരണം എന്ന് വെച്ചാൽ ഇത് വെന്ത് കഴിയുമ്പോഴത്തേനും നമ്മൾ ഇട്ടതിൻ്റെ കാൽ ഭാഗമേ ഉണ്ടാകത്തുള്ളൂ. ഇത് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതൊന്ന് രണ്ട് മിനിറ്റായിട്ട് തുറന്ന് നോക്കാം. ഉണ്ടോ, നമ്മൾ ഇട്ട ഇലയുടെ കാൽ ഭാഗമേ ഉള്ളൂ ഇപ്പോൾ. ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കാന്താരി മുളകും കൂടെ ഇട്ട് കൊടുക്കണം. നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ നനച്ച് കൊടുക്കണം. കുറച്ച് മതി, എന്ന് വെച്ചാൽ ഇല അത്രയല്ലേ ഉള്ളൂ. അതും കൂടി ആയാൽ നമ്മുടെ വറവ് ഇവിടെ റെഡിയായി തോരൻ.